സീരിയൽ താരങ്ങളുടെ വിശേഷങ്ങളറിയാൻ മലയാളികൾക്ക് എന്നും ആകാംക്ഷയാണ്. ഡിവോഴ്സായ സീരിയൽ നടിമാരുടെ ആദ്യ ഭർത്താക്കന്മാർ. വരദ. വരദയുടെ ആദ്യ ഭർത്താവാണ് ജിഷിൻ മോഹൻ. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയഞ്ചിനാണ് രണ്ടുപേരും ആദ്യം വിവാഹം കഴിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇരുവരും ഡിവോഴ്സായി. അമ്പിളി ദേവി. അമ്പിളി ദേവി ആദ്യം വിവാഹം കഴിച്ചത് നോവലിനെയാണ്. രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപത്തിയേഴാം തീയതി വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പതിനേഴിൽ ഡിവോഴ്സായി. യമുന റാണി. യമുന റാണി ആദ്യം വിവാഹം കഴിച്ചത് എസ് പി മഹേഷിനെയാണ്. മീര വസുദേവ്. മീര വസുദേവ് ആദ്യം വിവാഹം കഴിച്ചത് വിശാൽ അഗർവാളിനെയാണ്. രണ്ടായിരത്തി അഞ്ചിൽ വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഡിവോഴ്സായി. സ്നേഹ ശ്രീകുമാർ. സ്നേഹ ശ്രീകുമാർ ആദ്യം വിവാഹം കഴിച്ചത് ജിൽദിത്തൻ ദാസനെയാണ്. രേഖ രതീഷ്. രേഖ രതീഷ് ആദ്യം വിവാഹം കഴിച്ചത് നിർമ്മൽ പ്രകാശിനെയായിരുന്നു. സോനു സതീഷ്. സോനു സതീഷ് ആദ്യം വിവാഹം കഴിച്ചത് ആദിത്യൻ ജയനെയായിരുന്നു. മേഘ്ന വിൻസെന്റ് ആദ്യം വിവാഹം കഴിച്ചത് ഡോണിനെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മുപ്പതിന് വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനൊന്നിന് ഡിവോഴ്സായി. മഞ്ജു പിള്ള. മഞ്ജു പിള്ളയുടെ ആദ്യ ഭർത്താവായിരുന്നു മുകുന്ദൻ മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇരുവരും ഡിവോഴ്സായി. അർച്ചന സുശീലൻ. അർച്ചന സുശീലന്റെ ആദ്യ ഭർത്താവ് മനോജ് യാദവ് ആയിരുന്നു. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി ഇരുപതിൽ ബന്ധം വേർപിരിഞ്ഞു. ആര്യ ബാബു. ആര്യ ബാബുവിന്റെ ആദ്യ ഭർത്താവാണ് രോഹിത് സുശീലൻ. രണ്ടായിരത്തി എട്ടിൽ വിവാഹം കഴിച്ച ഇരുവരും രണ്ടായിരത്തി പതിനെട്ടിൽ വേർപിരിഞ്ഞു. ശ്രീലയ. ശ്രീലയയുടെ ആദ്യ ഭർത്താവാണ് നിവിൽ ചാക്കോ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.